മഹേഷ് നാരായണൻ ചിത്രത്തിൽ അഭിനയിക്കാനായി ഫഹദ് ഫാസിൽ ശ്രീലങ്കയിലെത്തി. കഴിഞ്ഞ ദിവസമാണ് ഫഹദ് മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്തത്. ഷൂട്ടിംഗ് സെറ്റിൽ നിന്നുള്ള ഫഹദിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. നേരത്തെ mammootty, mohanlal, കുഞ്ചാക്കോ ബോബൻ എന്നിവരൊന്നിച്ചുള്ള ചിത്രം പുറത്തു വന്നിരുന്നു. അതിൽ ഫഹദ് ഇല്ലാത്തതിനാൽ ഈ പ്രൊജക്ടിൽ നിന്ന് സൂപ്പർ താരം പിന്മാറിയോ എന്ന സംശയത്തിലായിരുന്നു ആരാധകർ. ഈ മാസം 17-നാണ് മഹേഷ് നാരായണൻ സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. 2 ദിവസത്തെ ചിത്രീകരണത്തിന് ശേഷം ലാൽ ശ്രീലങ്കയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങി. ലാൽ മടങ്ങിയതിന് പിന്നാലെയാണ് ഫഹദ് ശ്രീലങ്കയിൽ എത്തിയത്. മമ്മൂട്ടിക്കൊപ്പമുള്ള മോഹൻലാലിന്റെ രംഗങ്ങളാണ് ലങ്കയിൽ ഷൂട്ട് ചെയ്തത്. mammootty, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവർ ഒന്നിച്ചുള്ള ഭാഗങ്ങളായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ചിത്രീകരിക്കുക. മഹേഷ് നാരായണൻ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ. ആന്റോ ജോസഫ് ഫിലിം കമ്പനി അവതരിപ്പിക്കുന്ന mammootty mohanlal മഹേഷ് നാരായണൻ ചിത്രമെന്നാണ് സിനിമയുടെ ക്ലാപ്ബോർഡിൽ നൽകിയിരിക്കുന്നത്. മോഹൻലാലിന്റേത് സുപ്രധാനമായ ക്യാമിയോ റോൾ ആണെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ബോളിവുഡിലെ പ്രശസ്തനായ സിനിമാറ്റോഗ്രാഫർ മനോജ് നന്ദനാണ് ഛായാഗ്രഹണം. സംഗീതം സുഷിൻ ശ്യാമാണ് നിർവഹിക്കുന്നത്. മോഹൻലാലാണ് സിനിമയുടെ ചിത്രീകരണം.